ഹോയ് ഗൈസ്, നമുക്കൊന്ന് കേരളം വിട്ടാലോ? നല്ലൊരു ബോംബെ ചട്ടിനിൻ്റെ റെസിപ്പി പറഞ്ഞുതരട്ടെ. ഞാൻ റീൽസ് കണ്ടിട്ട് ഉണ്ടാക്കിയതാണ്. അതിന് ആദ്യം ഒരു മൂന്ന് സ്പൂണ് കടലമാവ് എടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് കായപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടുകാണ്ട്, കാ ടീസ്പൂൺ കായപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും ഇട്ടിട്ട് അധികം വെള്ളം പാർന്നുകാണ്ട് ഒരു എന്താ പറയുക രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം പാർന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നതിന് ശേഷം നമുക്ക് വേറെ കുറച്ച് സാധനങ്ങൾ വേണം. അപ്പോൾ ഇതൊക്കെ ഇളക്കി വെച്ചതിന് ശേഷം ഇനി നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകും പിന്നെ ചെറിയ ജീരകവും ഇട്ടുങ്ങാണ്ട് അതിങ്ങോട്ട് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽ മുളകും കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നതിൻ്റെ ശേഷം നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ട് അതിലേക്ക് ഒരു ഉള്ളി അരിഞ്ഞത്, ഒറ്റ ഉള്ളി അരിഞ്ഞതും ഒരൊറ്റ തക്കാളി ചെറുതായി അരിഞ്ഞതും ഇട്ടുകൊടുത്തിട്ട് നന്നായിട്ടുണ്ട് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ഇടുന്നത് പച്ചമുളകും ഇഞ്ചിയും കൊത്തിയരിഞ്ഞതും പിന്നെ കുറച്ച് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി അങ്ങട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ പച്ചമണമൊക്കെ അങ്ങട് മാറിയിട്ട് വരുന്ന സമയത്ത് ആ നമ്മൾ കലക്കി വെച്ച കടലമാവിൻ്റെ പൊടിയില്ലേ, അതും കൂടി അങ്ങട് പാർന്നു കൊടുക്കുക. എന്നതിൻ്റെ ശേഷം ഒന്നായിട്ട് ഒന്നും കൂടി ഇളക്കി യോജിപ്പിക്കുക. നമുക്ക് അത്യാവശ്യം വെള്ളം പാരാട്ടോ, അത് കടലമാവ് കുറുകി വരുന്നതുകൊണ്ട് അത്യാവശ്യം വെള്ളം പാർന്നു കൊടുക്കാം. അങ്ങനെ വെള്ളം പാർന്നു കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരിത്തിരി ഗരം മസാലയും കുറച്ചും കൂടിയും കായപ്പൊടിയും കൂടി അങ്ങട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലാണ്ട് വെട്ടി തിളച്ചിങ്ങോട്ട് വരുമ്പോൾ ഇറക്കി വെക്കുക. അപ്പോൾ നമ്മൾ റീൽസിൽ കണ്ട അടിപൊളി എന്താണ് ബോംബെ ചട്ടിനി ഇവിടെ സെറ്റായി. പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി മേലാണ്ട് വെതറി കൊടുക്കുക. ചട്ടിനിക്ക് നമ്മൾ കേരളം വിട്ടെങ്കിലും ദോശ, അത് നമ്മളെ മലപ്പുറംകാരെ ദോശ, സ്വന്തം ദോശ, അത് വിട്ടൊരു കളിയില്ല. അപ്പോൾ ചട്ടിനി കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദോശയാണ് ഇവിടെ ചുട്ടെടുത്തിട്ടുള്ളത്. സംഭവം നമ്മളെ നോർത്തൊക്കെ പോയെങ്കിലും ഇവിടെ ആർക്കും അങ്ങനെ കണ്ട് വല്ലാതെ പിടിച്ചിട്ടില്ല. പക്ഷെ എനിക്കിഷ്ടമായിട്ടോ. ഉണ്ടാക്കി നോക്കൂ, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഇന്ന് നമ്മുടെ ബോംബെ ചട്ടിനി. അപ്പോൾ ഇഷ്ടമായാൽ like, share, comment, subscribe. Okay, bye.